തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ vizhinjam kadappuram ഒരു വിശേഷം കാണാമേ. മീനിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഒരു വള്ളം മാത്രം ഇവിടെ ഉണ്ട് കേട്ടോ. ആ വള്ളത്തിൽ കുറച്ച് മീൻ അവിടെ ലേലം ചെയ്യുന്നുണ്ട്. നോക്കിയിട്ട് വരാം കേട്ടോ എന്താണെന്ന്.
ലാസ്റ്റ് മീൻ ഓടിയാ. 800 രൂപ, 850, 1000 രൂപ, 1050, 100, 150, 50, 200, 1200, 200, 1200, 200, 1200 കൂട്ടിയുണ്ടോ?
50, 1000, 100, 200.
1200 രൂപ, 250, 2 വിളി 250, 1250, 2 വിളി 250, 1250, 50, 2 വിളി 300, 1300, 300 രൂപ, 1300, 300 രൂപ, 1300, 300 രൂപ, 1300 കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ?
വാരട്ടെ.
500 രൂപ, 600, 650, 700, 700, 800, 800 രൂപ, 800, 800 രൂപ, 800 രൂപ, 800, 800 കൂട്ടിയുണ്ടോ?
നിങ്ങൾ ഉടയക്കാരനെ പോയി കേൾക്ക്. ഉടയക്കാരനല്ലേ നിൽക്കണേ? എന്നോടൊന്ന് കേട്ടിയത് നാനില്ലേ ഇല്ലേ? അവൻ ഇറച്ചി എണ്ണച്ച വരല്ലേ കൊണ്ട് അവൻ പറഞ്ഞോണ്ടിരിക്കണം.
1000 രൂപ, 1050, 100, 150, 50, 150,
200, 200,
100, 250, 350, 350, 1350, 50, 50 കുട്ടിയുണ്ടോ?
300.
1300. അവർ വിളിച്ചു.
350 നിങ്ങൾക്ക് അയക്കുമല്ലേ?
ഏ മാത 1000 രൂപ, 1000, 1000, 1000 രൂപ, 800 രൂപ, 800 രൂപ, 800, 700, 700, 700, മാത മാത. ഏ 500, 550, 50, 550, 550, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 650, 50, 650, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 കൂട്ടിയുണ്ടോ? 700. ഇതിന് 150 രൂപ ഉണ്ട്.
550.
kanava 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000, 800, 3 വിളി, 850, 900, 900, 950, 50, 950, 50, 950, 50, 50, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000 രൂപ.
നീ ഇപ്പൊ വിളിച്ചെടുത്തോളാം.
നീ ഇപ്പൊ വിളിച്ചോളാം ഇവൻ. വിളിയാ.
1000, 1000, 1000, 1050, 100, 150, 200, 250, 50, 250, 300, 350, 400, 400, 1400, 50, 500, 1500, 550, 50, 50, 600, 1600, 50, 650, 50, 700, 1700, 750, രണ്ട് വിളി, 750, 1800, 800, 1800, 800, 1800, 800, 1800, 800 കൂട്ടിയുണ്ടോ?
50 ഉള്ളി. 300 ഉള്ളി. 50 ഉള്ളി. 50 ഉള്ളി. 50 ഉള്ളി. 50 ഉള്ളി. കൊടാ ഞാൻ വിളിച്ചാലാണല്ലേ എന്നാ നീ
1800 കൂട്ടിയുണ്ടോ? 1800 അടിക്കാൻ പറ്റും.
50 50 800 850 50 50 50 850 50 50 50 50 50 850 50 50 50 കൂട്ടിയുണ്ടോ?
അങ്ങോട്ട് പോ, എല്ലാത്തക്കും ഞാൻ പോക്കോ. നീ അതേ
10 രൂപ
850 50 50 50 50 50 850 50 50 50 850 50 50 50 50 50 50 കൂട്ടിയുണ്ടോ?
കൂട്ടുകാരാ.
50 1050 50 50 50 50 50. ഏയ് വേറെ ഒന്നുമില്ല. ഒരു 1050 50
ഒന്നില്ല അതോളിക്ക്.
100 100 100 100 1100 100 100 50 50 50 200 200 200 200 1200 200 200 200 200 200 കൂട്ടിയുണ്ടോ?
ഒരു
50 50 650 50 അടുത്ത വിളി 650 50 50 50 50 50 650 50 50 50 50 കൂട്ടിയുണ്ടോ? ആ ഒരു 700 700 700 750 50 50 50 750 50 50 50 50 50 750 50 50 50 50 50 50 കൂട്ടിയുണ്ടോ? 800 800 തന്നെ 750 50 50 50 1000 1000 1000 1000. വേറെ മീനൊന്നും ഇവിടെ ഇല്ല. ഒരു 1000 1000 1000 1000 1000 700 700 700 750 50 50 50 750 50 50 50 50 750 50 50 50 കൂട്ടിയുണ്ടോ?
ഇല്ലേ കൂടപ്പാ.
പാലാവിന് പേടിയാ. എവിടെ പാലാവിൻ തരാം. 1000 1000 1000 1000 രൂപ 1000 1000 1000 50 100 1100 150 200 1200 200 1200 1250 വേറെ 1250 50 50 250 50 1250 50 1250 രൂപ 50 250 50 300 1300 60 20 1300 300 1350 50 50 1350 50 350 50 400 400 1400 400 1400 രൂപ 400 400 കൂട്ടിയുണ്ട്.
500, 500, 550, 600, 600 രൂപ, 650, 700 രൂപ, 700, 750, 750, 50, 750, 50, 800, 850, 50, 850, 50, 850 രൂപ, 50, 50 കൂട്ടിയുണ്ടാ 850.
നമ്മളീ കാണുന്നതെല്ലാം 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ്.
1100 രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ് കൂട്ടിയുണ്ടാ 1100.
ഒരു പെട്ടി നിറയുന്ന മീനാ.
നിറച്ചെങ്കിലും
രണ്ട് പുള്ളിയായിട്ട് ആരും കൊണ്ടുവരാതെ ഒറ്റ പുള്ളിയായിട്ട് ആരും കൊണ്ടുവരാ.
വേറെ ഒന്നും
പിന്നെ
നിറച്ചട, വേറെ ഒന്നുമില്ല. 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 50, 100, 150, 200, 200, 300, 350, 1350, 50, 400, 450, 400, 500, 1500, 500, 1500 രൂപ, 550, 50, 600, 1600, 600, 1600 രൂപ, 600, 1600, 600, 1600 രൂപ, 600, 1600, 600, 600 കൂട്ടിയുണ്ടാ 1600.
ഞാൻ പോയി എടുത്ത് വെട്ടി. ഞാൻ ഹലോ.
17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന 1-2 വള്ളങ്ങളുടെ മീനിൻ്റെ ലേലം വിളിയാണ് നമ്മൾ ഇതുവരയ്ക്കും കണ്ടത്. അപ്പോൾ ഇത്രയും വള്ളം ഈ സമയം വരുമെന്ന് ആരും വിചാരിച്ചില്ല. അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. മീനിന് വിലയും കുറവുണ്ട് ഈ സമയം എന്ന് പറയാൻ പറ്റൂല. മീനിന് അത്യാവശ്യം നല്ല വിലയുമുണ്ട് കേട്ടോ.